തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലെത്തി ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയും അതിന്റെ ഓരോരോ പ്രവർത്തകനും കടപ്പെട്ടിരിക്കുന്നത് LKAdvani എന്ന സ്വയം സേവകനോടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്വാനി നയിച്ച രഥയാത്രയാണ് ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും പാർട്ടിയെ പിന്നീട് അധികാരത്തിൽ എത്തിച്ചതും. ഈ യാത്രയുടെ അനന്തരഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ BabriMasjid തകർക്കപ്പെടുന്നത്. രഥയാത്രയും BabriMasjid തകർക്കലും ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരിക്കലും ബി ജെ പി അധികാരത്തിലെത്തുമായിരുന്നില്ല. എങ്ങനെ നോക്കിയാലും ബി ജെ പിയുടെ ഇന്നത്തെ നേട്ടങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ഏറ്റവും താഴെത്തട്ടിലെ പ്രവർത്തകൻ വരെ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് അദ്വാനിയോടാണ്. ഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബി ജെ പിയുടെ ഈ സ്ഥാപക നേതാവിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് രാജ്യത്തെ ഓരോ ബി ജെ പി പ്രവർത്തകനും. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്ന് ഇതുവരെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. രണ്ടു ദിവസം മുമ്പാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരീക്ഷണത്തിൽ തുടരുകയാണ് എന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വിശദീകരണം. ഏഴ് തവണ ലോക്സഭാ അംഗമായിരുന്ന LKAdvani Vajpayee സർക്കാരിന്റെ കാലത്ത് ഉപപ്രധാനമന്ത്രിയായിരുന്നു. കൂടാതെ കേന്ദ്ര സർക്കാരിൽ ആഭ്യന്തരം, കൽക്കരി വകുപ്പുകളിലെ മന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് പ്രതിപക്ഷ നേതാവുമായിരുന്നു അദ്ദേഹം. രണ്ടാം നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി അദ്വാനിയെ ആദരിച്ചിരുന്നു. മുമ്പും പലതവണ ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിച്ച് പൊതുരംഗത്തേക്ക് തിരിച്ചെത്തിയ പോലെ അദ്ദേഹത്തിന്റെ വരവിനായി കാക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. അതേസമയം തൊണ്ണൂറ്റേഴിനോടടുക്കുന്ന അദ്ദേഹത്തെ പ്രായാധിക്യത്തിന്റെ അവശതകൾ കാര്യമായി ബാധിച്ചിട്ടുണ്ട്.